നമ്മളൊക്കെ കുളിക്കുന്നവരാണ് എന്നാൽ കുളിക്കുന്ന സമയത്ത് അവർത്ത് മറക്കുന്നവരുമുണ്ട് മറക്കാത്തവരുമുണ്ട് മറക്കാത്തവർ പറയുന്ന ഒരു ന്യായം ഇവിടെ ആരും കാണുന്നില്ലല്ലോ നമ്മൾ കുളിക്കുന്നത് അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലല്ലേ അവർക്ക് മറക്കാണ്ടു അപ്പോൾ ഇതിനെ ഇതിനെപ്പറ്റിയിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്തു പറഞ്ഞു കുളിക്കുന്ന സമയത്ത് അവർത്ത് മറക്കണോ അതുപോലെ തന്നെ അതിൻ്റെ ഭവിഷ്യത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവതയോ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം വ്യക്തമായിക്കൊണ്ട് കുളിയുടെ ഔറത്തിൽ കുളിക്കുന്ന സമയത്ത് ഔറത്ത് മറക്കുന്ന വിഷയത്തിൽ അല്ലാമ ഹത്തീബ് ഷർബിനി റഹിമഹുല്ല അവിടുത്തെ മുകനിയ മെഹ്താജിൻ്റെ ഒന്നാം പള്ളയം നൂറ്റിയേഴാമത്തെ പേജിലായിട്ട് ഇത് വിശാലമായിട്ടൊന്ന് പറയുന്നുണ്ട് ുടെ അധ്യായത്തിലാണ് ഫൻ ഒരാൾക്ക് ഒക്ക് അതായത് പാരും കാണാത്ത സ്ഥലത്ത് വേണമെങ്കിൽ അവൻ്റെ അവിറത്ത് ഒളിവാക്കാൻ പറ്റും അതുപോലെ തന്നെ ഔ ബി ഹലറത്തിൻ യജൂസു ലുഹുറുഹു അവൻ്റെ അവിറത്തിലേക്ക് നോക്കൽ അനുവദിക്കുന്ന ആളുകളുടെ മുമ്പിലും അവർക്ക് ഒളിവാക്കാൻ പറ്റും അപ്പോൾ ഉദാഹരണത്തിന് ഭാര്യക്ക് ഭർത്താവിന് ഭാര്യൻ്റെ മുമ്പിൽ ആ ഭാര്യക്ക് അവർക്ക് കാണാൻ പറ്റുള്ളൂ അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആളുടെ ഒമ്പിലും അവർക്ക് ഒളിവാക്കാൻ പറ്റും അതാണ് മസ്അാല അപ്പം ജായിസ് ആകും അനുവദിക്കും എന്നാലും വസ്വത്തുറു അഫ്ലോ ഏറ്റവും നല്ലത് എന്താണ് മറക്കലാണ് നല്ലത് മറക്കലാണ് അപ്പം നല്ലത് എന്നായല്ലോ വസ്തു അഫ്ലോ ഏറ്റവും നല്ലത് മറക്കലാണ് എന്നിട്ട് നിബിദ്ധങ്ങളുടെ ഒരു ഹതിത്താണ് കൊണ്ടുവന്നത് എന്തേ കാരണം ലി കൗലിഹി സലഹു അലൈഹി വസ്ല്ലം നബിതങ്ങളുടെ ഹദീഫുണ്ട് വ്യക്തമായിക്കൊണ്ട് അതായത് ലി ബെഹബിനി ഹക്കിം റതി പറഞ്ഞത് നിന്റെ ഔറത്ത് നീ സൂക്ഷിക്കണം ഏഹ് അപ്പം അവറത്ത് സൂക്ഷിക്കണ്ട എന്ന് പറഞ്ഞ ബാരിൻ്റെ ഉമ്പിൽ അതുപോലെ തന്നെ അടിമ ആളുടെ ഉമ്മ യജമാൻ്റെ മുമ്പിൽ എന്നുള്ള ഒരു ഒരു അത് വരുന്നത് അങ്ങനെ തുമ്പിലല്ലാത്തവരുടെ മുമ്പിലൊക്കെ നിന്റെ ആവർത്തിനി സൂക്ഷിക്കണം എന്ന് നബിതങ്ങൾ പറഞ്ഞപ്പോൾ കാല ബഹസുബൻ ഹക്കിം റദിയുള്ള തിരിച്ചു ചോദിച്ചു ഞങ്ങൾ നിന്നു ഒരാൾ നബിയെ ആരും ഇല്ലാത്ത വിജനമായ ആരും കാണാത്തൊരു സ്ഥലത്താണ് അങ്ങനെയാണെങ്കിലോ എന്ന് തിരിച്ച് ബെഹസുറിയാഹുനു ചോദിച്ചപ്പോൾ നബിതങ്ങൾ കൊടുത്തു മറുപടി കാല നബിതങ്ങൾ പറഞ്ഞ് ഇതാണ് ഏറ്റവും പോയിന്റ് ഒരാൾ മനുഷ്യനെ തൊട്ടിട്ട് ലജ്ജിച്ചിട്ടാണ് ഈ അവിടുത്തെ മറക്കണമെങ്കിൽ മനുഷ്യന്മാർ കാണുമല്ലോ എന്ന് വിചാരിച്ച് ലജ്ജിച്ചാണ് മറക്കണമെങ്കിൽ എന്നാൽ മനുഷ്യന്മാരെ കാട്ടിൽ നമ്മൾ ലജ്ജിക്കേണ്ട അള്ളാൻ്റെ മുമ്പിലല്ലേ അപ്പൊ അള്ളാഹു കാണുന്നുണ്ടല്ലോ ബോധം വേണ്ടേ എന്ന് നബിതങ്ങൾ തിരിച്ചും പറഞ്ഞു എന്നിട്ട് ഹത്തീബ് ഷർബീൻ റഹിമഹുല്ല പറയാണ് അപ്പൊ ഇതിനൊരു ചോദ്യം ഒരു ചോദ്യം പേര് ഒന്നും മറയുന്നില്ലല്ലോ ഒന്നും മറക്കാൻ കഴിയില്ല അതെല്ലാം കാണുന്നവനല്ലേ അള്ളാഹു എല്ലാം കാണുന്നവനാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ആവുമ്പോ ലാ യുഹബ് ഒന്നും അവനെ തൊട്ട് മറക്കാൻ കഴിയൂല അള്ളാഹുനെ തൊട്ട് എന്താ മറക്കാൻ പറ്റുക അപ്പൊ ലഹു അവർ മറക്കുന്നതിന് എന്ത് അടിസ്ഥാന പിന്നെ ഉണ്ടാകുക എന്നൊരു ചോദ്യം വന്നേക്കാം അപ്പൊ അതാണ് ചിലവില് പറയുക അള്ളാഹു താല ഒരു ബോധനക്ക് വാണ്ടേ ചോദിക്കുമ്പോൾ അല്ല ഇപ്പൊ എല്ലാം കാണുന്നില്ലേ നമ്മളിപ്പം മറിച്ചിട്ടില്ലെങ്കിലും മറിച്ചാലും ഒക്കെ കാണുന്നല്ലേ മറിച്ചാലോ കാണൂലേ എന്നുള്ള ന്യായം പേരും അവിടെ ആ ചോദ്യം വ്യക്തമായിട്ട് എടുത്തിട്ടാണ് ഹത്തീബ് ഷർബീൻ തങ്ങള് അപ്പൊ ഉജീബ അവിടെ ഉത്തരം അങ്ങനെ ചോദ്യം ചോദിക്കപ്പെടുകയാണെങ്കിൽ ഉത്തരം പിടിച്ചോളി അള്ളാഹുവിന്റെ മുമ്പിൽ അദബ് പാലിക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശം അപ്പോൾ അള്ളാഹുവിൻ്റെ നമ്മളൊരു അദബ്കാരനായിരിക്കണം ഒരു അദബ് പാലിക്കുക അല്ല കാണണ്ടോ ഇല്ലേ എന്ന അടിസ്ഥാനത്തിലല്ല ഒരു അദബ് ഉണ്ട് ഇവിടെ ഒരു മര്യാദ ഉണ്ട് അതാണ് പാലിക്കേണ്ടത് ഈ ഹദീസ് ഇപ്പം നമ്മൾ വായിച്ച ഹദീസ് ഇമാം സുയൂത്തിറലിയുളാനുഹു അവിടുത്തെ ജാമ്യ സഹേറിൽ കൊണ്ടുവരുന്ന ഹദീസാണ് ജാമ്യ സഹറിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട് ഇരുന്നൂറ്റി അറുപത്തി നാലാമത്തെ ഹജീത് നോക്കിയാൽ ജാമ്യ സഹറില് കാണും ആ ഹദീസ് ഒന്ന് വിശദീകരിക്കുന്നു ഇമാം മുനാബിറിയുല്ലാൻ ഫൈദുൽ കദീറിൽ ഇത് ഫൈദുൽ ഖദീർ ഇത് ജാമി സായിറിൻ്റെ ശരഹാണ് ഫൈദുൽ ഖദീർ ഈ പറയുന്ന എൻ്റെ ഫൈദുൽ കദീറിൻ്റെ ഒന്നാം പള്ളിത്തിൻ്റെ ഇരുന്നൂറ്റി അൻപതാമത്തെ പേജിൽ ഈ ഹദീസ് ഒന്ന് വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട് അപ്പോൾ ഇവിടെ അള്ളാഹുത്തഅല കാണൂലേ മറച്ചാലും കാണൂലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും ആ അടിസ്ഥാനത്തിൽ വരുന്ന സമയത്ത് ഇമാം മുനാബി റബിള്ളാഹു പറഞ്ഞു റിയായത്തുൽ അദബി ഈ അദബിന്റെ തേട്ടം ഇവിടെ നോക്കുകയാണെങ്കിൽ അത് മറക്കണം എന്നാണ് വരുന്നത് ആ അതാണ് അദബ് തങ്ങളും പറഞ്ഞത് അതാണ് അദബ് എന്നിട്ട് പറയാ പറയാം അല്ലാത്തവരും ഒക്കെ പറഞ്ഞെന്താണോന്നോ

അടോ നമ്മൾ മനുഷ്യന്മാരെ തൊട്ടിട്ട് അവർത്തൊക്കെ മറച്ചിങ്ങനെ സൂക്ഷിച്ച് നടക്കുകയാണ് കാരണം എന്താ ഹയാ എമ്മിൻസ് ജനങ്ങളെ തൊട്ട് ലജ്ജാണ് നമുക്ക് അപ്പൊ നമ്മൾ അവർത്തൊന്നും വെളിവാക്കൂല അങ്ങനെ നമ്മൾ മനുഷ്യന്മാരെ കാണുന്നിടത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുകയാണ് നമ്മൾ മാറിയിട്ട് അവർ വെളിവാകാതെ സൂക്ഷിക്കുമ്പോൾ ഏത് സമയത്തും അതാ കുല് ഫീല് വക്തിൻ എല്ലാ സമയത്തും നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ലജ്ജ നമുക്ക് വേണ്ട അപ്പൊ അങ്ങനെ ആവുമ്പോ ഔല ഏറ്റവും നന്നായി മറക്കണം എന്നല്ലേ മനസ്സിലാക്കുക ഏറ്റവും നന്നായിട്ട് മറക്കണംന്ന് അവിടെ നിന്ന് മനസ്സിലാകുക അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ വേറെ കോലത്തിലാ ചിന്തിച്ചത് ഫുഹാവും അഹിമ്മത്തും ചിന്തിച്ച എങ്ങോട്ടാണ് മനുഷ്യന്മാർ ഒമ്പിലും മറക്കണമെങ്കിൽ പിന്നെ എന്തായാലും മറക്കണ്ട അള്ളാന്റെ മുമ്പിലും അങ്ങനെയാണ് അവരർത്ഥം വെക്കുന്നത് നമ്മളോ നമ്മൾ ഈ പറയുന്ന മനുഷ്യന്മാർ കാണില്ലല്ലോ പിന്നെന്താ കുഴപ്പമെന്ന് അപ്പൊ തിബിന്റെ കിതാബിൽ പോലും ഈ ഒരു ഭാഷയിലാണ് പോകുന്നത് ചികിത്സ പരിചയപ്പെടുത്തുന്ന കിതാബ് വലിയ വലിയ മഹാന്മാരൊക്കെയാണ് ഈ പറയുന്ന അഞ്ചാം നൂറ്റാണ്ടിൽ ജനിച്ച് ആറാം നൂറ്റാണ്ടിൽ വഫാത്തായി പോയ മോഫുദ്ദീൻ അബ്ദുൽ ബഗ്ദാദി ബഗ്ദാദിറിയോഹൻ ഹോ അവിടുത്തെ എന്ന് പറയുന്ന കിതാബിൽ പോലും തിബിന്റെ കിതാബിൽ വരെ അത് കൊണ്ടുവന്നിട്ടുണ്ട് അവിടെ പറഞ്ഞ എന്താ ഹമ്മാമിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഹെമ്മാമാണ് കുളിപ്പരല്ലേ വസ്ലും ഫിൽ ഹമ്മാം കുളിപ്പർക്ക് ഒരുപാട് കാര്യം പറയുന്നുണ്ട് കുളിപ്പര എന്ന് പറഞ്ഞാണ്ട് ഏഹ് ആ കുളിപ്പരയുടെ ഭാബമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ ഈ കിതാബിന്റെ മുപ്പത്തിമൂന്നാമത്തെ പേജിൽ മഹാനവറുകൾ പറയുകയാണേ സത്തുറുൽ മുജ്മാ ഉൻ അലേഹി ഒരാൾ അവർത്ത് മറക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഗൗരവമുള്ള കാര്യമാണ് അഹമ്മ ഒരു കാര്യമാണ് അപ്പം അവർത്ത് മറച്ചോളണം ലാ സി എം ആഫിൽ ഹമ്മാമീൻ പ്രത്യേകിച്ച് കൊണ്ട് ഹമ്മാമിൽ കുളിപ്പരയിൽ അതൊരു എൻ്റെ മിസർ ഉണ്ടെങ്കിലും അപ്പം നമ്മൾ ആരോടെടുപ്പ് പോലെയാണല്ലോ നമ്മൾ എടുക്കുക അപ്പം ഒരാടുപ്പ് ഉണ്ടെങ്കിലും ഞാൻ പോണ്ടോ തിബിന്റെ കിതാബിൽ പോലും എന്തായി അതിൻ്റെ ആ ഒരു ഗൗരവതറിയിച്ച് പറഞ്ഞു അപ്പൊ അതാണ് അപ്പൊ അത് തന്നെ മുനാബിറുല്ലാന്റെ മുനാബിറുള്ള മറ്റുള്ള വണ്ടിമാരുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് പറയുന്നു അങ്ങനെ തന്നെയാണ് അപ്പം നമ്മൾ അള്ളാഹുത്താലും മുമ്പിൽ എങ്ങനെയായിരുന്നു നമ്മൾ മറക്കണ്ടതെന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത് അതാണ് മുറാ മുറാക്കബത്തിന്റെ പദവി കിട്ടുന്നവരുടെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഈ മുറാക്കബത്ത് മുറാക്കബത്തി എന്ന് പറഞ്ഞൊരു പദവിയാണല്ലോ അതിലേക്ക് വിളിച്ചു വരുത്തുന്ന കാര്യം ഉമ്മൂറും കുറേ കാര്യങ്ങളുണ്ട് കുറെ കാര്യങ്ങളുണ്ട് മൊറാക്കബത്തിന്റെ പദവിയിലേക്ക് വിളിച്ചു വരുത്തുന്ന കാര്യങ്ങൾ കാര്യങ്ങളുണ്ട് മുഹാദിൽ ഏറ്റവും വണ്ണമായതിൽ ഹയ ഉ സംഗതി വേണം ലജ്ജ ലജ്ജല്ലാത്തോണ്ടാണ് ഈ അവർത്ത് വെളിവാകലൊക്കെ വരുന്നതേ ലജ്ജന്റെ പ്രശ്നമാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മൾ അവർക്ക് കാണാൻ നമുക്ക് മടിയല്ലേ ചില ആളുകൾ കണ്ടില്ല ഷർട്ട് പോലും അയക്കാൻ വലിയ മടിയായിരിക്കും ഷർട്ട് അയക്കൂല എപ്പോഴും ഷർട്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ അപ്പൊ എന്താണ് ശരിക്കും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഷർട്ട് ഇട്ടില്ലെന്ന് വിചാരിച്ചത് കുഴപ്പമൊന്നുമില്ല നമ്മുടെ ശരീരം അങ്ങനെ കാണും മറ്റുള്ളവർ കാണും നമുക്ക് അല്ലാത്ത ലജ്ജണ്ടാകും അതൊക്കെ ഹയാൻ്റെ ഒരു ഭാഗമാണ് അതൊക്കെ അപ്പൊ ഈ മുറാക്കബത്തിന്റെ പദവിയിലേക്ക് വിളിച്ചു വരുത്തുന്ന കാര്യം കുറെ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഹയാ ഉലജ്ജനെയാണ് ഇനി പറയുക ഇന്ന ഇബ്രാഹിം അദ്ദേഹം ഇന്ന ഇബ്രാഹിം അദ്ദേഹം റഹിമഹുല്ല നമ്മൾ ഇബ്രാഹിം അദിമറിയുല്ലാൻ വലിയ മഹാനാണല്ലോ ഒരു ഒരു കാലത്ത് രാജാവായിട്ട് പിന്നീട് ലൗലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട മഹാന ഇബ്രാഹിം അദീം അവിടുന്ന്

മൻ വലം ഒരാൾ എന്ത് ചെയ്തു അവർത്ത് വെളി ആയിട്ടുള്ള പരിപാടിയാണ് പറഞ്ഞ സാധാരണ ഓർത്തിനോടത്ത് ഇതൊക്കെ പറയുന്നത് അങ്ങോട്ടാണ് കാലിയായ സ്ഥലത്തുള്ള വിഷയങ്ങളാണ് കാരണം അതാണല്ലോ ചർച്ച അതീത് വെളിച്ചം നോക്കി അതീതിന്റെ ചർച്ചയാണിതൊക്കെ എല്ലാരും കാണുന്നിടത്ത് അവർത്തും മറക്കണ നിർബന്ധമല്ലേ അതിൽ ചർച്ച കാലിയായ സ്ഥലത്തേക്കുള്ള വിഷയങ്ങളായി ചർച്ച ചെയ്യണമൊക്കെ അപ്പൊ അങ്ങനെ ഒരാൾ എന്ത് ചെയ്തു കാലിയായ സ്ഥലത്ത് അവർത്ത് മറക്കണില്ല അങ്ങനെ ആകുമ്പോൾ കാലിയായ സ്ഥലത്ത് ഇവൻ അവർ മറക്കുന്നില്ല അങ്ങനത്തെ ആളാണെങ്കിൽ അവൻ എങ്ങനത്തെ അടിമയാണ് അനില്ലാഹി അള്ളഹാനെ തൊട്ട് അള്ള അസക്തവാനായനാണ് അല്ലൊരു ബോധവനില്ല അള്ള ബോധം അവർക്ക് മറക്കൂലേ നോക്കണോ അല്ല അള്ളാഹുവിനെ തൊട്ടൊരു ബോധമില്ലാത്തതുകൊണ്ടല്ലേ അങ്ങനെ മറക്കാതെ പോയത് അവന്റെ കൽബന്താണ് കൽബന്ധു അശ്രദ്ധവാനായി പോയിവരമില്ലല്ലോ അതുകൊണ്ടല്ലോ അങ്ങനെ ചെയ്യുന്നത് അതുകൊണ്ട് മറച്ചോളണം വലിതാലിക്ക ഇത് ഈ കാരണത്തിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ബാത്റൂമിലേക്ക് കക്കൂസിലേക്ക് ഹലായിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ തലങ്കെട്ട് മൂടിപ്പൊതി ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് തല തൊപ്പിടലോ അല്ലെങ്കിൽ തല മറക്കലോ സുന്നത്തല്ലോ ഉള്ളോ നിർബന്ധമൊന്നുമില്ലല്ലോ എന്നാൽ ശ്രദ്ധിക്കുന്ന എന്തായിരുന്നു തലം കെട്ടും മറക്കൂ ആകെ മൂടിക്കെട്ടോ തലം കട്ട് മൂടിക്കെട്ടും എന്തേക്കാരണം താല അള്ളഹ കാനുണ്ടല്ലോ അപ്പൊ തല മറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അപ്പൊ എന്ത് ചെയ്തു ആ ലജ്ജക്ക് വേണ്ടിയിട്ട് എന്താകും മറച്ചിരുന്നു ഒരു കുളിക്കുകയാണെങ്കിൽ ഔറത്തു നഫ്സിഹി ണെങ്കിൽ ആ രൂപത്തിലായിരുന്നു ആ രൂപത്തിലായിരുന്നു മാവർദി മാവർദി തങ്ങൾ പറഞ്ഞു തങ്ങളുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് അവിടുത്തെ അവർത്തു ഒരിക്കലും വെളി അതുകൊണ്ടാണല്ലോ ചേലാക്രമം വരെ നബിസല്ലാ അലൈവലങ്ങൾ ചെയ്ത രൂപത്തിലാ വന്നുള്ളത് അവിടെ മഹാന്മാര് പറഞ്ഞില്ലേ ചേലാക്രമം ചെയ്യുമ്പോൾ എന്താകും അത് ചെയ്യുന്ന ആളുകൾ അവർക്ക് കാണും അതും മാത്രമല്ല എന്റെ എന്തുണ്ട് ഞാനാണ് പറഞ്ഞ കുറേ ആളുകൾ വരും ചേലാക്രമം നടത്തിയ ആൾ ഞാനാണെന്ന് അറിഞ്ഞാണ്ട് അങ്ങനെയൊന്നും വേണ്ട അപ്പൊ അതുകൊണ്ട് തന്നെ അലൈഹി തങ്ങളുടെ നബിസ്വല്ലാഹു ഒരാളും കണ്ടിട്ടില്ല വ്യക്തമായിക്കൊണ്ട് അവർക്ക് അങ്ങനെ കാണുകയാണെങ്കിൽ കണ്ണ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ചകളെ നഷ്ടപ്പെട്ട് പോകുമെന്നൊരു എടുക്കുകയാണ് ആവശ്യമുണ്ടെങ്കിൽ പറ്റൂട്ടല്ലോ ആവശ്യം ചിലപ്പോൾ ഡോക്ടർമാരെ ഇപ്പോൾ നോക്കേണ്ടി ഡോക്ടർ വേറെ വേറെ വിഷയങ്ങള് ഇതൊക്കെ ആവശ്യമില്ലാത്തതാണ് പറയുന്നത് കുളിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആവശ്യം വന്നേക്കാം അത് അതൊക്കെ അനുവദിക്കും അതല്ലാതെ നമ്മൾ ആദ്യമേ ഇങ്ങോട്ട് ഈ പറയുന്ന തോർത്തുമുണ്ടൊന്നും എടുക്കാതെ ഇങ്ങോട്ട് കയറി ചെല്ലാം അങ്ങോട്ട് ഓപ്പൺ ആയിട്ട് കുളിക്കുക അതൊരിക്കലും ചെയ്യരുത് അതിനെയാണ് ഇപ്പോൾ എതിർക്കും നോക്കാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് നമുക്ക് തോന്നി മുനാവിരുദ്ധ വിശദീകരിക്കുമ്പോൾ തോന്നിപ്പോകെന്ത് ഇങ്ങനെയൊക്കെ പറയുമ്പം ഓ അവറത്ത് മറക്കണം എന്നല്ലേ മനസ്സിലാക്കുക അത് നിർബന്ധമാണോ ഇല്ല കാലിയായ സ്ഥലത്തേ പറയുന്നത് നമ്മൾ കുളിക്കുന്ന സമയത്താണ് ചർച്ച അപ്പൊ കാലിയായ സ്ഥലത്ത് അവർത്ത് മറക്കണം എന്നുള്ളൊരു തോന്നിപ്പോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവർത്ത് മറക്കണമെന്ന് തോന്നിപ്പോകും അങ്ങനെ നമ്മൾ എൻ്റെ വെക്കേണ്ടതില്ല കാരണം അദ്ദേഹത്തിൻ്റെ ഇതിലേക്ക് നോക്കുമ്പോൾ നിർബന്ധമായിട്ടും മറത്ത് അവർ മറക്കണം എന്നുള്ള ഇവിടെ ആരും കാണാത്ത വിജനമായൊരു സ്ഥലത്ത് ആണ് നമ്മൾ കുളിക്കുന്നതെങ്കിലും ഔറത്ത് മറക്കൽ നിർബന്ധമല്ലെങ്കിൽ സുന്നത്തുണ്ട് എന്നുള്ളത് ഹദീസിന് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട് ഹദീസിൻ്റെ വിശദീകരണം നോക്കുമ്പോൾ നിർബന്ധം തോന്നിയാലും അത് സുന്നത്ത് തന്നെയാണ് അപ്പം മറക്കണം മറച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് ഭവിഷ്യത്തുകൾ വരുന്നുണ്ട് ഇനിയും അവസാനം ഒന്നും കൂടി പറയുമ്പോ മുനാവി തങ്ങൾ പറയാണ് ഈ ഔറത്ത് മറക്കാതെ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ അത് വക്കാഹത്തിലേക്ക് കൂട്ടും വക്കാഹത്ത് നാണല്ലായ്മ ഒരു നാണല്ലായ്മയിലേക്ക് കൂട്ടും അപ്പം നമ്മൾ ആദ്യം നമ്മൾ തുടക്കം ഓടുന്നേക്കാറും ബാത്റൂമിൽ നിന്ന് ഇരിക്കാറാം ഈ പറയുന്ന കുളിപ്പരിയിൽ നിന്ന് അപ്പോൾ കുളിപ്പരിയിൽ നിന്ന് നമ്മൾ അറുത്ത് മറക്കുന്നില്ല കുളിക്കുന്ന സമയത്ത് പിന്നീട് നമുക്ക് ആ നാണല്ലായ്മ അങ്ങനെ പോകുന്നു പോകുന്ന മനുഷ്യന്മാരും മുമ്പിൽ അങ്ങനെ തന്നെ കേൾക്കാറും അതിന് പിന്നെ അങ്ങനെ ഒരു വിഷയമല്ലാത്ത രൂപത്തിലേക്ക് അത് വരും ന ഇല ജിനാ അത് വ്യഭിചാരത്തിലേക്ക് കൂട്ടിക്കളയും ഞാൻ ഒതുവില്ല അല്ലാകട്ടെ അപ്പം നമ്മളെടുക്കൽ നിസാരായ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഇത് ബാ ഈ പറയുന്ന എൻ്റെ കുളിക്കുന്ന സമയത്ത് എന്തിനാണ് അവർത്ത് ഇറക്കണത് ആരെയും കാണുന്നുണ്ടോ ആ മറ്റൊരിടത്തേക്ക് പറഞ്ഞു കൊടുക്കുന്നത് അല്ലോ കാണില്ലേ അല്ലെങ്കിലും കാണൂലേ ഞായായി ഒക്കെയായി സംഗതി നിസാരായ കാര്യമാണ് നമ്മളെടുത്തെങ്കിലും അതിൻ്റെ മനസ്സിലാക്കി എടുക്കുമ്പോൾ നമുക്ക് വലിയ ഗൗരവമാണ് അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ പൊതുവെ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ അവർത്തൊക്കെ മറിച്ചു ഇവർ മുണ്ടെടുത്തിട്ട് കുളിക്കുക അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് വെളിവാക്കേണ്ടി വരും അതൊക്കെ അതല്ലാതെ ഇത് ആദ്യമേ ഇത് ഓപ്പണായിട്ട് അങ്ങോട്ട് കാര്യം കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓപ്പണായിട്ട് അങ്ങോട്ട് കുളിക്കരുത് അത് വലിയ ഭവിഷ്യത്ത് ഉണ്ടാക്കും എത്രത്തോളം അത് നാണല്ലായ്മ കൂട്ടും നാണല്ലായ്മ വിചാരത്തിലേക്ക് പോകും അപ്പോൾ അള്ളാഹുത്താല കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു ഗൗരവമുള്ളൊരു വാർത്താനം തന്നെയാണ് അപ്പോൾ ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ് നമ്മുടെ അടുത്ത് നിസ്സാരാണെങ്കിലും